നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് വർഷം കൂടെ ശ്രീകാന്ത് വീട്ടിലേക്ക് വരുവാണ്. അവർ രണ്ടുപേരും കൂടെ വരുന്ന കണ്ടപ്പോ തന്നെ രവീന്ദ്രന് ഭയങ്കര സന്തോഷമായി. രവീന്ദ്രൻ ഓടിപ്പോയി ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോനെ നീ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതിക്ക് സന്തോഷമായി. ചന്ദ്രമതി പോയി വർഷനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നാലും ഇതേ മോളെ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോ എന്തൊരു വിഷമായെന്നറിയാവോ, ഞാനാണ് നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കുന്നില്ലായിരുന്നു പറയാ. ഞങ്ങളിങ്ങോട്ട് വന്നല്ലോ ആന്റി, ആന്റി ഇനി എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി സച്ചിയും കൂടെ ഇറങ്ങി വന്നു. രേവതി പറഞ്ഞാ, വർഷ വന്നോ, എനിക്കിപ്പോ സന്തോഷമായി, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ ഞാൻ വന്ന അത്രയും പറഞ്ഞിട്ട് പോലും വർഷ വരാത്ത, ഇനിയിപ്പൊ എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ, ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ല എന്നൊക്കെ ഓർത്ത് ഇപ്പഴെനിക്ക് സന്തോഷമായെന്ന് പറയാ, ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് സച്ചി പറഞ്ഞു, നല്ല കാര്യമാടാ ഇപ്പം വരാൻ തോന്നിയത്, അല്ലായിരുന്നെങ്കിലോ ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു നിങ്ങൾ ഇവിടെ ഇല്ലാത്തോണ്ട് എന്നൊക്കെ പറയണം. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ശ്രുതിക്കാണെങ്കിൽ വർഷനെ ശ്രീകാന്തിനെ കണ്ടത് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഇങ്ങോട്ട് രൂക്ഷമായിട്ട് നോക്കണം, ഓ ഇവര് ഈ നശൂലം പിടിക്കുന്ന എന്തിനാണോ എന്തോ ഇപ്പോഴിങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളി വന്നത്, ഇവര് വരാതിരിക്കുകയാണെങ്കിൽ കുറെ സമാധാനം ഉണ്ടായിരുന്നു. ആന്റി ഈ പേരും പറഞ്ഞ് കുറച്ച് ടെൻഷൻ അടിച്ചിരുന്നേനം. അപ്പൊ തന്റെ അച്ഛന്റെ കാര്യം തന്റെ വീട്ടുകാരെ കുറിച്ചൊന്നും പിന്നെ ചോദിക്കത്തില്ല, ഇനിയിപ്പൊ തുടങ്ങും അവര്. ഓഹ് ഒരു സമാധാനം കളയാനായിട്ട് വന്നിരിക്കുന്നു. എന്നാലും അതൊന്നും മുഖത്ത് കാണിച്ചില്ല. സന്തോഷത്തോടു കൂടി സന്തോഷം അഭിനയിച്ച് അങ്ങോട്ട് ചെല്ലുവാണ് ശ്രുതി. എന്നിട്ട് പറഞ്ഞു, ആ വർഷം വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതെന്താ ശ്രുതി ഞാൻ വരില്ല എന്ന് കരുതിയോന്ന് ചോദിക്കുക. അങ്ങനല്ല, ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒന്നുമല്ലേലും സച്ചി വന്ന് ചിലപ്പോ മാപ്പ് പറഞ്ഞ് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ഏ സച്ചി വന്ന് മാപ്പ് പറഞ്ഞൊന്നും ഇല്ലാന്ന് പറയും. അല്ല പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെ, അത്രയൊക്കെ ചെയ്തല്ലേ, വർഷയുടെ അച്ഛനെ തല്ലിയൊക്കെ ചെയ്തല്ലേ, വർഷയ്ക്ക് ഇത്ര പെട്ടെന്ന് അത് മറക്കാനും പൊറുക്കാനും ഒക്കെ പറ്റുമോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുപോയി, അതൊക്കെ മറക്കാൻ പറ്റണം. ഇപ്പൊ നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് വീണ്ടും ഞാൻ കാലെടുത്ത് വെക്കുക പറയണം. ഇനിയിപ്പൊ അതിനെക്കുറിച്ചുള്ള ചിന്തകളൊന്നും എന്റെ മനസ്സിലില്ല, അതൊക്കെ കഴിഞ്ഞു, പാസ്റ്റ് is past എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രുതിക്ക് ഒട്ടും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം സച്ചി പറഞ്ഞ, അല്ല ഇത് കേട്ടിട്ട് എനിക്ക് തോന്നേ ശ്രുതിക്ക് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നില്ല വർഷം വന്നേത്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കണം. അല്ല പറച്ചിലായിട്ട് അങ്ങനെ തോന്നുന്നു, വരുന്ന അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന്, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറയണേ, സാധാരണഗതിയിൽ ഇങ്ങനെ ആയിരുന്നു പറയില്ല, കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു പോയെന്ന് കൂട്ടത്തിലേ ഉള്ളെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഇതിനെക്കുറിച്ചൊരു സംസാരം ഒന്നും വേണ്ടെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, അല്ലെങ്കിലും എന്തിനാ വെറുതെ നമ്മൾ അതേക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കണേ, വെറുതെ നമ്മുടെ ഉള്ള സ്വസ്ഥത സമാധാനം കൂടെ കളയാന്ന് മാത്രമേ ഉള്ളൂ. വർഷ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യാന്ന് പറയണ. ഈ സമയം ശ്രീകാന്ത് തന്റെ കയ്യിലിരിക്കുന്ന കേക്കിന്റെ ബോക്സ് ടേബിളിലേക്ക് വെക്കുകയാണ്. അല്ല ഇതെന്താടാന്ന് സച്ചി ചോദിക്കുകയാണ്. അത് കേക്കാന്ന് പറയണേ, കല്യാണം കഴിഞ്ഞിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണോ നീ വന്നിരിക്കുന്നത് ചോദിക്കുകയാണ്. അത് പിന്നെ നല്ലൊരു സന്തോഷമൊരു കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല എല്ലാരും കൂടെ വീണ്ടും ഒരുമിച്ചേ, ഒരു പിണക്കങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നിക്കുമ്പം സന്തോഷം വേണമെന്ന് എന്നോട് വർഷയാ പറഞ്ഞു, അതുകൊണ്ട് വാങ്ങിയതാന്ന് പറയാം. ആ അത് കൊള്ളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അല്ല മോളെ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കാം. വേണോ ആന്റി, നമുക്ക് സങ്കടം വന്നു കഴിയുമ്പത്തേനും നമ്മൾ മാറിപ്പോയിരുന്ന കരയും, അതുപോലെ സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് ആഘോഷിക്കില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ബർത്ത്ഡേക്ക് മാത്രമല്ല, സന്തോഷം വരുമ്പോൾ നമ്മൾ സന്തോഷം നമ്മൾ ആഘോഷിക്കണം എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാന്ന് പറയണം. ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓ ദൈവമേ, അവള് വന്നു ഓരോന്നൊക്കെ തുടങ്ങിയെന്നൊരു ചിന്തയായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, മോളുടെ രീതി എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ, ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. ദേ വർഷയെ കണ്ടുപിടിക്കണേ, കണ്ടില്ലേ അത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് എത്ര ഈസിയാണ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയായിരുന്നു. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, എന്താ? അല്ല പിന്നെ വർഷം വന്നു കഴിയുമ്പോ ഇനി ഇതിന്റെ പേര് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ, വർഷയുടെ അച്ഛനെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു കോലാഹലം ഉണ്ടാവും, അല്ലെങ്കിൽ എന്നോട് ദേഷ്യപ്പെടുന്നൊക്കെ വിചാരിച്ച്. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ലോ, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഇനി പറഞ്ഞ് ഇനി കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയണം. ആ സമയം വർഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, വർഷ ശ്രീകാന്തും കൂടെ കട്ട് ചെയ്തോളാൻ പറയാണ്. സന്തോഷമുള്ള കാര്യമല്ല കഴിഞ്ഞിരിക്കുന്നേ, കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിണങ്ങി 2 ദിവസം മാറി താമസിച്ചല്ലേ, അപ്പൊ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്ന സമയത്ത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ എനിക്കും ഭയങ്കര സന്തോഷം, എനിക്ക് വിഷമമായിരുന്നു എന്റെ മോൻ പിണങ്ങി പോയല്ലോ എന്ന് ഓർത്തിട്ട്. വന്നു കഴിഞ്ഞപ്പോഴെനിക്ക് ശ്വാസം നേരെ വീണേ, നേരെ ചൊവ്വേ ആഹാരം കഴിക്കുന്ന പോലും ഇല്ലായിരുന്നു ഞാൻ എന്നൊക്കെ ചന്ദ്രമതി പറയാണ്. പിന്നീട് വർഷ ശ്രീകാന്തും കൂടെ കേക്ക് കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്തിട്ട് അവർ പരസ്പരം വായി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ശ്രുതിയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ശ്രുതിക്ക് വായി വെച്ച് കൊടുക്കാൻ പറയണം. അത് എന്ത് വേണോന്ന് ചോദിക്കണം, വേണമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയുടെ വായി വെച്ച് കൊടുത്തു. പിന്നീട് ശ്രുതിക്ക് കൊടുത്തിട്ട് ശ്രുതി ശ്രുതിയുടെ വായി വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് സച്ചിക്ക് കൊടുത്തു. സച്ചി പറഞ്ഞു, അത് എനിക്ക് പിന്നെ മതിയെന്ന് പറയാ, ഇതേ രേവതേച്ചിക്ക് കൊടുക്കാനുള്ളതെന്ന് പറയണം. അങ്ങനെ രേവതിയുടെ വായി വെച്ച് സച്ചി കൊടുക്കുകയാണ്. സച്ചിയുടെ വായി വെച്ച് രേവതിയും കൊടുത്തു കേക്കൊക്കെ. ഇതൊക്കെ കണ്ടപ്പോ ചന്ദ്രമതിയുടെ കണ്ണും മിഴിഞ്ഞു. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ പറയുന്ന രേവതിയുമായിട്ട് വർഷം അടുക്കുന്ന ചന്ദ്രമതിക്ക് ഇഷ്ടമില്ലായിരുന്നു. കാരണം രേവതിക്കാണ് ഒട്ടും പൈസ ഇല്ലാത്ത വീട്ടിലല്ലേ, പോരാത്തതിന് വർഷം ഭയങ്കര പണക്കാരിയല്ലേ, അവള് താൻ പറയുന്നതൊക്കെ അനുസരിച്ച് തന്നോടൊപ്പം നിന്നാ മതി, അല്ലെങ്കിൽ ഇപ്പൊ ഈ രേവതിയോട് കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ തന്റെ അധികാരമൊന്നും എടുക്കാൻ പറ്റില്ല രേവതിയുടെ അടുത്ത്. അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണെങ്കിൽ ചന്ദ്രമതിക്ക് ഒട്ടും കൂടി സൂയിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അതെ അമ്മയെന്ന് പറയണ, വേണ്ട മോളെ എനിക്ക് കേക്ക് വേണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അമ്മയ്ക്കല്ല അച്ഛന് കൊടുക്കാനുള്ളതെന്ന് പറയണം. അങ്ങനെ രവീന്ദ്രനെ വെച്ച് കൊടുത്തു. രവീന്ദ്രനെ വായി വെച്ച് കൊടുത്തപ്പോൾ രവീന്ദ്രൻ പിന്നീട് ചന്ദ്രമതിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, 2 ദിവസത്തിന് ശേഷം ഇപ്പോഴൊരു സന്തോഷം ഉണ്ടാകുമെന്ന് പറയണേ, എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് പറയണേ. രേവതി പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെ തന്നെ ആവണേ, എല്ലാവരും എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് പറയാ. എന്റെ ആഗ്രഹം അത് തന്നെയാ, ഇതിന്റെ സന്തോഷത്തിന് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വർഷം പറഞ്ഞു, വേണ്ട രേവതേച്ചി എന്ന് പറയാ, രേവതേച്ചി തന്നെ അങ്ങനെ പോയി കഷ്ടപ്പെടണ്ടെന്ന് പറയും. ഇത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, കൊടന്നല് കുത്തിയ പോലെയായി. പിന്നീട് പറഞ്ഞു, അതെ എല്ലാവർക്കും ഉള്ള ഫുഡ് ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, ഈ സന്തോഷത്തിന് വേണ്ടിയിട്ട് രേവതേച്ചി പോയി വിശ്രമിച്ചോളാൻ പറയണം. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും ശ്രീകാന്തും കൂടെ ടെറസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിനോട് ശ്രുതി പറഞ്ഞു, അല്ല നിന്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ അവസാനിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, എങ്ങനെയോ അങ്ങനെ അവസാനിച്ചു, ഒരിടത്ത് കൊണ്ട് എത്തിച്ചെന്ന് പറയാണ്, വെള്ളം അങ്ങനെ കരക്കടിപ്പിച്ചെന്ന് പറയാണ്. അല്ല അമ്മായിച്ചനുമായിട്ടുള്ള പ്രശ്നം തീർന്നോ? ഏയ് അമ്മായിച്ചനുമായിട്ട് നേരത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാൻ പോയിട്ടില്ല. പക്ഷെ ഇനി വരുന്ന പ്രശ്നത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനാന്ന് പറയാം. അതെന്താ? അല്ല ജീവിതമല്ലേ, ഇപ്പൊ ആരംഭത്തിൽ ഇങ്ങനെയാണെങ്കിലോ. എടാ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം പോലും ആയല്ലോ, അതിനിപ്പുറം ഇത്ര പ്രശ്നങ്ങളോന്ന് ശ്രീകാന്തിനോട് ശ്രുതി ചോദിക്കണം. ശ്രുതിയേട്ടനിത് പറയാം, നാളെ ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് പിന്നീട് ശ്രീകാന്തിനോട് ശ്രുതി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞ ടാസ്ക് ആണെന്ന് പറയണം. പ്രണയിച്ച് കല്യാണം കഴിച്ചാണ് പ്രത്യേകിച്ച് പറയാൻ വേണ്ടെന്ന് പറയണം. നമ്മളെ സ്കൂളിലും കോളേജിലും പരീക്ഷ എഴുതുന്ന പോലും അതുപോലെ തന്നെ ഒരു PSC exam എഴുതുന്ന പോലെയാന്ന് പറയണിത്. ആ എന്താ സുധിയേട്ടൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. അല്ല ഈ പ്രണയിക്കുന്ന സമയത്ത് നമുക്കറിയാം ഏതൊക്കെ ചോദ്യങ്ങൾ അവർ ചോദിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം നമുക്ക് അതിനുള്ള ഉത്തരം നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാലോ എന്തൊക്കെ ക്വസ്റ്റ്യൻ വരും, എന്തൊക്കെ നമ്മൾ പഠിച്ചു വെക്കണമെന്നൊക്കെ അറിയാം. പ്രണയിക്കുന്ന സമയത്ത് ഓക്കെ, പക്ഷേങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം എന്തൊക്കെ ചോദ്യം എപ്പോഴെവിടുന്നാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് PSC exam പോലെ ആയിരിക്കും. കാരണം PSC എക്സാമിന് എങ്ങനെയല്ലേ, എവിടുന്ന എന്താ ചോദ്യങ്ങൾ വരുന്നത് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, സുധിയേട്ടന്റെ ഉപമ കൊള്ളാന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചെന്താ രണ്ടുപേരും കൂടെ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കല്യാണത്തെ കുറിച്ചുള്ള. ഹോ, കല്യാണം കഴിഞ്ഞ് ഇത്രയ്ക്ക് ഇത്ര ആയി കഴിഞ്ഞപ്പോ നീയൊക്കെ ജീവിതം മടുത്തോടാന്ന് ചോദിക്കണം. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അറിയാലോ, എടാ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞ് 7-ാം മാസം തന്നെ ഡിവോഴ്സിന് കൊടുക്കുന്ന ആൾക്കാരെ ഉള്ളതെന്ന് പറയണേ. ഡിവോഴ്സിന് കൊടുക്കാൻ എളുപ്പമാ, പക്ഷെ ജീവിച്ച് കാണിക്കാനാ ബുദ്ധിമുട്ടെന്ന് പറയണം. നീയൊക്കെ കല്യാണം കഴിക്കാനായിട്ട് ഓടി നടക്കുമായിരുന്നല്ലോ. നിന്റെ കല്യാണം തന്നെ എത്ര കോളിളക്കം ഉണ്ടാക്കിയതാടാ ശ്രീകാന്തേ, എന്നിട്ട് ഇത്ര പെട്ടെന്ന് നീ മടുത്തോന്ന് ചോദിക്കുക. ഇതൊക്കെ സച്ചേട്ടന് പറയാം, പക്ഷെ ജീവിക്കുന്ന സമയത്തല്ലേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയണേ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് അടുക്കളയിലേക്ക് വർഷ വന്നു. വർഷ വന്നു കഴിഞ്ഞപ്പോ രേവതി അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഒരു കോഫി ഇട്ട് തരുമോന്ന് ചോദിക്കണേ. രേവതി ചോദിച്ചു, അല്ല ശ്രീകാന്ത് എന്ന് ചോദിക്കുക. ശ്രീകാന്ത് ടെറസിലേക്ക് പോയി. ടെറസിലോ? ആ, അവിടെ ശ്രുതിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാം. ഓ, പിന്നീട് ചായയൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴേക്ക് ശ്രുതിയും കൂടെ വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, എനിക്കൂടെ ഒരു ചായ തരാമെന്ന് ചോദിക്കുക. ശ്രുതിയും ചായ കുടിക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, നമ്മൾ എത്ര നാളായി ഇങ്ങനെയൊന്നും കൂടിയിട്ടില്ല, ഒരിടയ്ക്ക് നമ്മൾ സ്ഥിരം വൈകുന്നേരം ഇങ്ങനെ ഇവിടെ വന്ന് ചായ ഇട്ട് കുടിച്ച് വർത്താനമൊക്കെ പറയുമായിരുന്നല്ലേന്ന് ചോദിക്കുക. അത് ശരിയാന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, എല്ലാത്തിനും കാരണം സച്ചിയല്ലേ? അല്ല, സച്ചി ശരിക്കും ചെന്ന് മാപ്പ് പറയണ്ടായിരുന്നു വർഷയുടെ അച്ഛനോടൊന്ന് പറയണം. ഇത് കേട്ടപ്പോ വർഷ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ശരിക്കും അതുപോലത്തെ ഉള്ള തെറ്റൊക്കെയല്ലേ സച്ചി ചെയ്തേ, എന്നിട്ടൊരു മാപ്പ് പോലും പറഞ്ഞില്ലേന്ന് ചോദിക്കണം. ഈ സമയം രേവതി പറഞ്ഞു, എന്തിനു മാപ്പ് പറയണം? എന്നോട് ചെയ്ത് വെച്ച് നോക്കണം ഒന്നുമല്ലാന്ന് തോന്നുവാണ്. കാരണം എന്നോട് അതുമാതിരിയുള്ള വാക്കുകളല്ലേ വർഷയുടെ അച്ഛൻ പറഞ്ഞേന്ന് ചോദിക്കുക. വർഷ പറഞ്ഞു, അത് ശരിയാ, ഈ പറയുന്ന രേവതി ചേച്ചിയോട് മാപ്പ് പറയാനായിട്ട് എന്റെ അച്ഛൻ പോയില്ലോ, അതുകൊണ്ട് ഇനിയിപ്പം സച്ചിയേട്ടൻ പോയി മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. അത് ഏൽക്കാതെ വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രുതി ഇങ്ങനെ നോക്കി, എന്നാലും സമ്മതിച്ചു കൊടുത്തിരിക്കുന്ന രേവതിനെ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ആ സച്ചിയുടെ സ്വഭാവം നമുക്കറിയാലോ. അയാൾക്കാണെ എപ്പോഴാ ദേഷ്യം വരുന്നെന്ന് പറയാൻ പറ്റൂല, എപ്പോഴും ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരാളോടൊപ്പം ജീവിക്കാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് പറയണം. രേവതി പറഞ്ഞതേ, കുടുംബമാകുമ്പോ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രത്യേകിച്ച് എപ്പോഴും നമുക്ക് ചക്കര അടയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല. സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവുള്ളൂ, ചില്ലറ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് എവിടെ നിർത്തണം, എവിടെ സ്റ്റോപ്പ് ചെയ്യണം നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അതിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നിടത്തോളമാണ് പല കുടുംബജീവിതം താർന്നു പോകുന്നത് പറയണം. വർഷ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് രേവതി ചേച്ചി പറഞ്ഞു. കുടുംബമാകുമ്പം പല ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ചട്ടിയും കലമാകുമ്പോൾ തട്ടി മുട്ടിയിരിക്കുന്ന കണക്ക്. അത് പക്ഷെ അത്ര കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. അല്ല, ശ്രുതിയും ശ്രുതിയും തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാറില്ല രേവതി ചോദിക്കുക. ഏയ് ഞങ്ങളങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാറില്ലെന്ന് പറയണം. ഈ സമയം വർഷ ചോദിച്ചു, അല്ല അങ്കി പിന്നെ ശ്രുതിയാണ്ട് എന്തായാലും ടെറസിലേക്ക് പോയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ആർഗ്യുമെന്റ് എന്ന് പറയണം. ആ ഇതിനാ ഞങ്ങൾ തമ്മിൽ വഴക്കെന്നൊക്കെ പറയണെന്ന് പറയണം. ഇത് കേട്ടതും ഒന്ന് ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, എന്നാലും ദേ ഈ സച്ചി രേവതിയും വഴക്കുണ്ടാക്കുന്നവരത്രയും വഴക്കൊന്നും ഞങ്ങൾ ഉണ്ടാക്കില്ല കേട്ടോ. വർഷം ഇതൊന്നും കണ്ട് പഠിക്കണ്ട, ഇവരെ കണ്ട് പഠിക്കണ്ട കേട്ടോ, അത് വലിയ വഴക്കൊക്കെ ആവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ ഞങ്ങൾ അത്ര വലിയ വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. വലിയ വഴക്കുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടോ? എനിക്കറിയാം സച്ചേട്ടൻ ന്യായത്തിന്റെ ഭാഗത്ത് എപ്പോഴും നിൽക്കുള്ളെന്ന്. സച്ചേട്ടൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ന്യായം കാണുമായിരിക്കും. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർക്കാനും ഞങ്ങൾക്കറിയാന്ന് പറയണം. ശ്രുതി ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു കാര്യം രേവതി ഇങ്ങനെ വെട്ടി തുറന്ന് പറയുന്നൊക്കെയുള്ള. അങ്ങനെ ശ്രുതിക്കിടെ നല്ലൊരു അടി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.